Hello friends, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്ന് ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മുമ്പത്തെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കാണാത്ത ആൾക്കാർ അതും കൂടി കാണുക. ഓക്കെ, അപ്പോൾ സമയം ഒട്ടും കളയാനില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ നോക്കാം. ചന്ദ്രപ്രഭ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ് കേട്ടോ ചന്ദ്രപ്രഭ വന്യജീവി സങ്കേതം. ഇനി ബ്രിട്ടീഷ് സഹകരണത്തോടെ ഇന്ത്യയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്കുശാല ഏതാണ്? ദുർഗാപൂർ ആണ് ബ്രിട്ടീഷ് സഹകരണത്തോടെ ഇന്ത്യയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്കുശാല. ജയ്താപൂർ ആണവ നിലയം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്രയിലാണ് ജയ്താപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഏക വന്യജീവി സങ്കേതം ഏതാണ്? ജയ്സാൽമീർ ആണ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഏക വന്യജീവി സങ്കേതം. നെക്സ്റ്റ് നോക്കാം. ജന്തർ മന്ദർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഡൽഹിയാണ് ജന്തർ മന്ദർ സ്ഥിതി ചെയ്യുന്നത്. ലിഗ്നൈറ്റ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്.
നേലേപ്പാട് പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശിലാണ് നേലേപ്പാട് പക്ഷി സങ്കേതം.
ഓക്കെ, ഏത് സംസ്ഥാനത്താണ് പോയിന്റ് കാലിമർ എന്ന വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാടാണ്. നെക്സ്റ്റ് നോക്കാം. പൂർവ്വഘട്ടത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ജിന്ദാഗഡയാണ്. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? അസിർഗഡ് ആണ് കേട്ടോ. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? അസിർഗഡ്. പകൽ സമയത്ത് കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റ് ഏതാണ്? കടൽ കാറ്റ്. ഇന്ത്യയിലെ ആദ്യ ഹെവി വാട്ടർ പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? നങ്കലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ ഹെവി വാട്ടർ പ്ലാന്റ് സ്ഥിതി സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? നങ്കൽ. അർദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കൃഷ്ണയാണ്. കൃഷ്ണയാണ് അർദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി. ജോഗ് വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? ഗേർസോപ്പ എന്നാണ് ജോഗ് വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു പേര്. ഉജ്ജയിനിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ക്ഷിപ്ര നദിയാണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ഏറ്റവും വടക്കുള്ള ദ്വീപ് ഏതാണ്? ലാൻഡ്ഫോൾ ദ്വീപാണ് കേട്ടോ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ഏറ്റവും വടക്കുള്ള ദ്വീപാണ് ലാൻഡ്ഫോൾ ദ്വീപ്. ഷിപ്കില ചുരം എവിടെ സ്ഥിതി ചെയ്യുന്നത്? ഹിമാചൽ പ്രദേശിലാണ് ഷിപ്കില ചുരം സ്ഥിതി ചെയ്യുന്നത്. ഹാരിയറ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സൗത്ത് ആൻഡമാനിലാണ് ഹാരിയറ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ദിഹാങ് ദിബാങ് ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ് കേട്ടോ. ദിഹാങ് ദിബാങ് ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹംപി ഏത് നദിക്കരയിലാണ്? തുംഗഭദ്രയിലാണ് കേട്ടോ. അത് ഓർത്ത് വയ്ക്കുക, ഹംപി തുംഗഭദ്രയിലാണ്. മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് മലബാർ ഹിൽസ്. നെക്സ്റ്റ് നോക്കാം. ലാവശില പൊടിഞ്ഞ് രൂപം കൊള്ളുന്ന മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. നെല്ല്, ചോളം, പരുത്തി, തിന, ചണം, കരിമ്പ്, നിലക്കടല എന്നിവ ഏത് വിളയ്ക്കാണ് ഉദാഹരണം? ഖാരിഫാണ് കേട്ടോ. തുമലപ്പള്ളി യുറേനിയം ഖനി ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തുമലപ്പള്ളി ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശാണ്. ദുഃഖത്തിൻ്റെ നദി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നദി ഏതാണ്? ദാമോദർ ആണ് കേട്ടോ. ദുഃഖത്തിൻ്റെ നദി ദാമോദർ.
രംഗനതിട്ടു പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? കർണാടകയിലാണ് രംഗനതിട്ടു പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. നർമ്മദ സംരക്ഷണ പ്രക്ഷോഭം എന്തിനു വേണ്ടിയായിരുന്നു? പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു നർമ്മദ സംരക്ഷണ പ്രക്ഷോഭം. ജമ്മു കാശ്മീരിലെ ഝലം നദിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് ഏതാണ്? കിഷൻ ഗംഗയാണ് കേട്ടോ. ജമ്മു കാശ്മീരിലെ ഝലം നദിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് കിഷൻ ഗംഗ. കുറ്റാലം വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലാണ് കുറ്റാലം വെള്ളച്ചാട്ടം. അങ്കലേശ്വർ എണ്ണപ്പാടം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ് അങ്കലേശ്വർ എണ്ണപ്പാടം. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തുറമുഖം ഏതാണ്? തൂത്തുക്കുടിയാണ് ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തുറമുഖം. മയൂരാക്ഷി പദ്ധതി ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാളിലാണ് മയൂരാക്ഷി പദ്ധതി. ഫറാക്ക പിന്നിട്ട് ബംഗ്ലാദേശിൽ എത്തുമ്പോൾ ഗംഗ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പത്മ എന്നാണ്. ഫറാക്ക പിന്നിട്ട് ബംഗ്ലാദേശിൽ എത്തുമ്പോൾ ഗംഗ അറിയപ്പെടുന്ന പേരെന്താണ്? പത്മ. ഹാൽഡിയ ഏത് നിലയിൽ പ്രസിദ്ധമാണ്? എണ്ണ ശുദ്ധീകരണശാലയാണ് ഹാൽഡിയ കേട്ടോ. ഇനി സൂറത്ത് മുതൽ കന്യാകുമാരി വരെ നീളുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണ് സൂറത്ത് മുതൽ കന്യാകുമാരി വരെ നീളുന്ന പർവ്വതനിര. ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ പ്രദേശം ഏതാണ്? നിക്കോബാറാണ്. ആരവലിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഗുരുശിഖർ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ പർവ്വതം ഏതാണ്? കാഞ്ചൻജംഗയാണ്. ഹിമാലയത്തിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ ഡെറാഡൂൺ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. ഇനി നീലഗിരിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാ? ധോഡ ബേട്ടയാണ് കേട്ടോ. നീലഗിരിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ധോഡ ബേട്ട. നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകരമായിട്ടുള്ള മണ്ണിനം ഏതാണ്? പർവ്വത മണ്ണാണ് നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകരമായിട്ടുള്ള മണ്ണിനം. നെക്സ്റ്റ് നോക്കാം. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗോദാവരിയാണ്. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കൃഷ്ണയാണ്. ഭൂപടത്തിൽ തരിശുഭൂമി രേഖപ്പെടുത്താൻ കൊടുക്കുന്ന നിറം ഏതാ? വെളുപ്പാണ് കേട്ടോ. തരിശുഭൂമി രേഖപ്പെടുത്താൻ കൊടുക്കുന്ന നിറം ഏതാണ്? വെളുപ്പാണ്. മഹാരാഷ്ട്രയിലെ സാൽമരങ്ങൾ നിറഞ്ഞ ബോറിവാലി നാഷണൽ പാർക്ക് ഏത് നേതാവിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്നു? സഞ്ജയ് ഗാന്ധിയുടെ പേരിലാണ് മഹാരാഷ്ട്രയിലെ സാൽമരങ്ങൾ നിറഞ്ഞ ബോറിവാലി നാഷണൽ പാർക്ക് അറിയപ്പെട്ടിരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഒഴുകി നടക്കുന്നു എന്ന വിശേഷണമുള്ള കെയ്ബുൾ ലംജാവോ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂരിലാണ് കേട്ടോ. കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഫിറോസ്പൂർ പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഫിറോസ്പൂർ പട്ടണം സത്ലജാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഗ്യാൻ ഭാരതി. നെക്സ്റ്റ് നോക്കാം. തീസ്ത നദിക്കും ദിഹാങ് നദിക്കും ഇടയിലുള്ള ഹിമാലയ മേഖല ഏതാണ്? ആസാം ഹിമാലയമാണ്. ഓർത്തു വയ്ക്കുക, തീസ്ത നദിക്കും ദിഹാങ് നദിക്കും ഇടയിലുള്ള ഹിമാലയ മേഖലയാണ് ആസാം ഹിമാലയം. പീർപഞ്ചൽ പർവ്വതനിരയ്ക്കും ഹിമാദ്രിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന താഴ്വര ഏതാണ്? കാശ്മീർ താഴ്വരയാണ്. അതും കൂടി ഓർത്തു വയ്ക്കുക. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാ? ബോലാൻ ചുരമാണ് കേട്ടോ. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? ബോലാൻ ചുരം. ജവഹർലാൽ നെഹ്റു തുറമുഖം എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? നവശെവ.
ടിബറ്റിൽ നിന്നും സത്ലജ് നദി ഇന്ത്യയിൽ പ്രവേശിക്കുന്നത് ഏത് ചുരത്തിലൂടെയാണ്? ഷിപ്കില ചുരത്തിലൂടെയാണ് കേട്ടോ. ടിബറ്റിൽ നിന്നും സത്ലജ് നദി ഇന്ത്യയിൽ പ്രവേശിക്കുന്നത് ഷിപ്കില ചുരത്തിലൂടെയാണ്. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ദാമോദറാണ്. യുറേനിയം ഖനിക്ക് പ്രസിദ്ധമായ ജാദുഗുഡ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡാണ്. വെള്ള കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? നന്ദൻ കാനനാണ് കേട്ടോ. വെള്ള കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? നന്ദൻ കാനൻ. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? പാക് കടലിടുക്കാണ് കേട്ടോ. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക് കടലിടുക്ക്. കൊണാർക്കിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഡീഷയിലാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഖജുരാഹോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ് ഖജുരാഹോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബോംബെ ഹൈ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? എണ്ണ വ്യവസായം. പ്രാചീന കാലത്ത് ലൗഹിത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്രയാണ് ലൗഹിത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി. വിവേകാനന്ദ സേതു നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിക്ക് കുറുകെയാണ്? ഹൂഗ്ലി നദിക്ക് കുറുകെയാണ് കേട്ടോ. വിവേകാനന്ദ സേതു നിർമ്മിച്ചിരിക്കുന്നത് ഹൂഗ്ലി നദിക്ക് കുറുകെയാണ്. സുഖവാസ കേന്ദ്രമായ മൗണ്ട് അബു പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ്? ആരവല്ലിയിലാണ് കേട്ടോ. മൗണ്ട് അബു പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ്? ആരവല്ലി. ലാഹോറിലെ നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? രവിയാണ് ലാഹോറിലെ നദി എന്നറിയപ്പെടുന്നത്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി ഏതാണ്? ബിയാസ് ആണ് പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദി ഏതാ? ബിയാസ് തന്നെയാണ് കേട്ടോ. പ്രാചീന കാലത്ത് ജലം നദി അറിയപ്പെട്ടിരുന്നത് വിതാസ്ത എന്ന് പറഞ്ഞിട്ടാണ് പ്രാചീന കാലത്ത് ജലം നദി അറിയപ്പെട്ടിരുന്നത്. സോൾട്ട് റിവർ അല്ലെങ്കിൽ ലവണവാരി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ലൂണിയാണ്. സോൾട്ട് റിവർ അല്ലെങ്കിൽ ലവണവാരി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ലൂണി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കരബന്ധിത നദി ഏതാണ്? ലൂണി തന്നെയാണ്. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ഏതാണ്? ലൂണിയാണ് പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി. നർമ്മദയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന നദി ഏതാണ്? താപ്തിയാണ് കേട്ടോ. നർമ്മദയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന നദി. താപ്തി നദിയുടെ പതന സ്ഥാനം ഏതാണ്? അറബിക്കടലാണ്. നർമ്മദ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന അണക്കെട്ട് ഏതാണ്? സർദാർ സരോവർ അണക്കെട്ടാണ് നർമ്മദ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന അണക്കെട്ട്. കൻഹ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന നദീതടം ഏതാണ്? നർമ്മദയാണ്. നർമ്മദയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ഏതാണ്? തവയാണ് കേട്ടോ. നർമ്മദയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി. നെക്സ്റ്റ് നോക്കാം. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? നർമ്മദയാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നദി ഏതാണ്? നർമ്മദ. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് മഹാനദിയാണ്. ഡക്കാൻ പീഠഭൂമിക്കും മാൽവ പീഠഭൂമിക്കും ഇടയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നർമ്മദയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും ജീവരേഖ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നതോ നർമ്മദയാണ് കേട്ടോ. മധ്യപ്രദേശിൻ്റെ ജീവരേഖ നർമ്മദ. സിക്കിമിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ടീസ്തയാണ്. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത് മണ്ടോവി. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കാവേരിയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി.
കൈഗ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ്റെ സമീപം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? അൻഷി ദേശീയോദ്യാനമാണ് കേട്ടോ. കൈഗ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ്റെ സമീപം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് അൻഷി ദേശീയോദ്യാനം. ഇന്ത്യയിൽ ദേശീയോദ്യാനം ഇല്ലാത്ത സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പത്താണ്. തൃഷ്ണ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ത്രിപുരയിലാണ് തൃഷ്ണ വന്യജീവി സങ്കേതം. തൃഷ്ണ ത്രിപുര. മുംബൈയും താനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ബോർഗട്ടാണ് കേട്ടോ. മുംബൈയെയും താനെയും ബന്ധിപ്പിക്കുന്ന ചുരം. നെക്സ്റ്റ് നോക്കാം, ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? വിശാഖപട്ടണമാണ് Indira Gandhi zoological park. Rajiv Gandhi national park എവിടെയാണ്? കുടകാണ് കേട്ടോ, കർണാടകയിൽ. രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? പൂനെയാണ്. മഹാത്മാഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലാണ് മഹാത്മാഗാന്ധി നാഷണൽ പാർക്ക്. ഓർത്ത് വെക്കുക കേട്ടോ. സ- സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. മിനി കാസിരംഗ എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? ഒറാങ്ങാണ് മിനി കാസിരംഗ എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം. വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? താഡോബ ദേശീയോദ്യാനമാണ് വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം. മഹാരാഷ്ട്രയിലാണ് കേട്ടോ താഡോബ ദേശീയോദ്യാനം. മഞ്ഞു തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന കാറ്റ് ഏതാണ്? ചിനൂക്കാണ് കേട്ടോ. മഞ്ഞു തിന്ന തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന കാറ്റ് ചിനൂക്കാണ്. സുന്ദർലാൽ ബഹുഗുണ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ചിപ്കോ പ്രസ്ഥാനം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.